കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐ നേതാക്കന്മാരുടെ ചില പ്രസ്താവനകൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലുമെല്ലാം വന്നിരുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പിന്തുണ നൽകാനാണ് തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹമാണ് എസ് ഡി പി ഐയുടെ നേതാവ്. ഇത് സംബന്ധിച്ച് യു ഡി എഫ് നേതാക്കളോട് ചോദിച്ചപ്പോൾ അവരുടെ വോട്ട് വേണ്ട എന്ന് പറയില്ല എന്നാണ് എം എം ഹസന്റെ പ്രതികരണം. അതുപോലെ തന്നെ വി ഡി സതീശൻ പറഞ്ഞത് അവരുമായി ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എല്ലാവർക്കും ബോധ്യമുള്ള കാര്യം, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ എസ് ഡി പി ഐയുമായി ചർച്ച നടത്തി അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ വാർത്താസമ്മേളനം നടത്തി തങ്ങളുടെ പിന്തുണ യു ഡി എഫിനാണെന്ന് അറിയിക്കാൻ അവർ തീരുമാനിച്ചത്. എന്തായാലും അതിനവർ പറയുന്ന ന്യായങ്ങൾ, എസ് ഡി പി ഐ പറയുന്ന ന്യായങ്ങൾ ഭയങ്കര ബാലിശമായ കാര്യങ്ങളാണ്. ജാതി സെൻസസ് നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചു, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പിന്തുണ നൽകുന്നത് എന്ന രീതിയിലാണ് എസ് ഡി പി ഐ പറയുന്നത്. നേരത്തെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറഞ്ഞിരുന്നത് ഒരു വർഗീയ പാർട്ടിയാണ് എസ് ഡി പി ഐ, മത തീവ്രവാദ പാർട്ടിയാണ്, അവരുമായി വലിയ സഹകരണമൊന്നും ഇല്ല എന്ന് പല രീതിയിൽ അവർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സഹകരണ ആ വാക്കുകളൊക്കെ യു ഡി എഫ് പാടെ മറന്നു. നമുക്കതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ എ ആറിൻ്റെ ഒരു സഹായത്തോടെ ഒന്ന് പരിശോധിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ സഹായിക്കുമെന്ന് എസ് ഡി പി ഐ നിലപാട് വ്യക്തമാക്കിയത് S D P I chairman Ashraf മൗലവിയാണ്. ജാതി സെൻസസ് നടപ്പാക്കുമെന്ന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നു എന്നാണ് അവരുടെ ഒരു അവരുടെ ഒരു പ്രസ്താവനയിൽ പറയുന്നത്. ഇത് അംഗീകരിച്ച് എസ് ഡി പി ഐ പിന്തുണ സ്വീകരിക്കുന്ന മട്ടിലാണ് ഇപ്പോൾ യു ഡി എഫ് നേതാക്കന്മാരുടെ ഒരു സമീപനം. കെ സുധാകരനും വി ഡി സതീശനും എസ് ഡി പി ഐയുമായി ചർച്ച നടത്തി എന്നാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത്. പിന്തുണ വേണ്ടെന്ന് പറയില്ലെന്ന് എം എം ഹസൻ പറഞ്ഞു. എല്ലാവരുടെയും വോട്ടിന് ഒരേ വിലയെന്ന് ഹസൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചർച്ച നടത്തിയിട്ടില്ലെന്നാണ് വി ഡി സതീശൻ ഇത് സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ജമാഅത്ത് ഇസ്ലാമിയുമായി യു ഡി എഫ് ധാരണയിൽ എത്തിയിരുന്നു. ഇത്തവണ പല മണ്ഡലങ്ങളിലും ഈ ഈ എസ് ഡി പി ഐയുമായി ധാരണയായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഇനിയിപ്പോൾ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ഈ ഒരു ധാരണ ഉണ്ടാകുമെന്ന മട്ടിലാണ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചത്. എന്തായാലും വർഗീയതയൊക്കെ വോട്ടിൻ്റെ കാര്യം വരുമ്പോൾ അങ്ങ് മാറ്റിവെക്കുക എന്നുള്ളതാണ് ഇപ്പോൾ യു ഡി എഫ് എടുത്തിട്ടുള്ള ഒരു സമീപനം. ഒരിടത്ത് ഈ പറയുന്നത് പോലെ ഒരു ഹിന്ദുത്വ ശക്തികളുമായി കൂട്ടുചേർന്ന് പരമാവധി വോട്ടുകൾ ശേഖരിക്കുക, ഇപ്പുറത്ത് മറ്റൊരു വിഭാഗവുമായി ചേർന്ന് മുന്നോട്ട് പോവുക.